നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ശ്രീലേഖ I P S വീടുകളിൽ സോളാർ വെക്കുമ്പോൾ ഓൺ ഗ്രിഡ് ആക്കരുതെന്നും കെ എസ് ഇ ബി കട്ടോണ്ടു പോകുമെന്ന രീതിയിൽ സോളാർ ബില്ലിങ്ങിനെ കുറിച്ച് പോസ്റ്റ് ചെയ്തിരുന്നു. ഇതിപ്പോൾ വിവാദമായിരിക്കുകയാണ്. കണക്കുകൾ സഹിതമാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇത് തികച്ചും വസ്തുതാ വിരുദ്ധമാണെന്നും തെറ്റിദ്ധാരണാജനകമാണെന്നും ചൂണ്ടിക്കാട്ടി കെ എസ് ഇ ബി പ്രതികരിച്ചിരിക്കുന്നത്. കെ എസ് ഇ ബിയുടെ പോസ്റ്റ് ഇങ്ങനെ: Shrimati Lekha I P S Facebook പോസ്റ്റിലൂടെ K S E ബിയുടെ സോളാർ ബില്ലിംഗ് തട്ടിപ്പാണെന്ന തരത്തിൽ തികച്ചും വസ്തുതാവിരുദ്ധവും തെറ്റിദ്ധാരണാജനകവുമായ കുറിപ്പ് പ്രസിദ്ധീകരിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. സൗരോർജ്ജ ബില്ലിങ്ങിനെ പറ്റി വേണ്ടത്ര ധാരണയില്ലാത്തത് കൊണ്ടാവണം ഈ തെറ്റിദ്ധാരണ ഉണ്ടായിട്ടുള്ളത്. ഉദാഹരണത്തിന് ശ്രീമതി ശ്രീലേഖ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ച വൈദ്യുതി ബില്ലിലെ വിവരങ്ങൾ തന്നെ പരിശോധിക്കാം. അഞ്ച് കിലോ വാട്ട് ശേഷിയുള്ള ഓൺ ഗ്രിഡ് സൗരോർജ്ജ നിലയമാണ് അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഏപ്രിൽ മാസം അഞ്ഞൂറ്റി അമ്പത്തേഴ് യൂണിറ്റാണ് നിലയത്തിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചിരിക്കുന്നത്. അതിൽ തത്സമയ ഉപയോഗം കഴിഞ്ഞ് ബാക്കിയുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ് യൂണിറ്റ് വൈദ്യുതി ഗ്രിഡിലേക്ക് എക്സ്പോർട്ട് ചെയ്തു. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് യൂണിറ്റ്, വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെയുള്ള പീക്ക് മണിക്കൂറുകളിൽ ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് യൂണിറ്റ്, രാത്രി പത്ത് മുതൽ രാവിലെ ആറ് വരെയുള്ള ഓഫ് പീക്ക് മണിക്കൂറിൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് യൂണിറ്റ് എന്നിങ്ങനെ വീട്ടിലെ ആകെ വൈദ്യുതി ഉപയോഗം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് യൂണിറ്റ് ആയിരുന്നു. ഗ്രിഡിൽ നിന്നും ആകെ ഇമ്പോർട്ട് ചെയ്ത വൈദ്യുതിയിൽ നിന്നും ഗ്രിഡിലേക്ക് എക്സ്പോർട്ട് ചെയ്ത യൂണിറ്റ് കുറച്ച് ലഭിക്കുന്ന വൈദ്യുതിക്കാണ് K S E B bill ചെയ്യുക. എന്നിങ്ങനെ വീട്ടിലെ ആകെ വൈദ്യുതി ഉപയോഗം ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് യൂണിറ്റ് ആയിരുന്നു. ഗ്രിഡിൽ നിന്നും ആകെ ഇമ്പോർട്ട് ചെയ്ത വൈദ്യുതിയിൽ നിന്നും ഗ്രിഡിലേക്ക് എക്സ്പോർട്ട് ചെയ്ത യൂണിറ്റ് കുറച്ച് ലഭിക്കുന്ന വൈദ്യുതിക്കാണ് K S E B bill ചെയ്യുക. അതായത് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് മൈനസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്, അത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റാണ് ബില്ല് ചെയ്തിരിക്കുന്നത്. ഒരു മാസത്തെ ബില്ലിംഗ് യൂണിറ്റായ തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് യൂണിറ്റിന് നിലവിലെ താരിഫ് പ്രകാരം പതിനായിരത്തി മുപ്പത്തെട്ട് രൂപയാണ് ഈടാക്കിയിരിക്കുന്നത്. അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ബില്ലിൽ ഒരു തെറ്റും ഇല്ല എന്ന് വ്യക്തം. സൗരോർജ്ജ നിലയത്തിൽ ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി അപ്പപ്പോൾ വൈദ്യുത ശൃംഖലയ്ക്ക് കയറ്റുമതി ചെയ്യുന്ന ഓൺ ഗ്രിഡ് സംവിധാനത്തെക്കാൾ മെച്ചമാണ് ബാറ്ററിയിൽ സൂക്ഷിച്ച് പിന്നീട് ഉപയോഗിക്കാൻ കഴിയുന്ന ഓഫ് ഗ്രിഡ് സംവിധാനം എന്ന വിചിത്രമായ വാദവും കാണുന്നുണ്ട്. തികച്ചും അബദ്ധജടിലമായ വാദമാണിത്. താരതമ്യേന വളരെ ഊർജ്ജക്ഷമത കുറഞ്ഞ സംവിധാനമാണ് ബാറ്ററിയും തദ്വാര ഓഫ് ഗ്രിഡ് സോളാർ സംവിധാനവും. പ്രസ്തുത വ്യക്തിയുടെ പോസ്റ്റിലെ അറ്റകുറ്റപ്പണിക്കായി വൈദ്യുതി ഓഫ് ചെയ്തിരിക്കുന്ന സമയത്ത് സോളാർ വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് നൽകിക്കൊണ്ടിരിക്കും എന്ന പരാമർശവും വസ്തുതയല്ല. ലൈനിൽ സപ്ലൈ ഇല്ലാത്ത സമയത്ത് ഗ്രിഡ് ബന്ധിത സൗരോർജ്ജ നിലയത്തിൽ ഉൽപ്പാദനം നടക്കുകയില്ല. കെ എസ് ഇ ബി വൈദ്യുതിക്ക് ഈടാക്കുന്ന വിലയും സൗരോർജ്ജ വൈദ്യുതിക്ക് നൽകുന്ന വിലയും തമ്മിൽ അന്തരവും പോസ്റ്റിൽ സൂചിപ്പിച്ചു കണ്ടു. വൈദ്യുതിക്ക് നമ്മുടെ രാജ്യത്ത് ഡൈനമിക് പ്രൈസിംഗ് ആണ് നിലവിലുള്ളത്. പകൽ സമയത്തെ സോ അതായത് സോളാർ മണിക്കൂറുകളിൽ ഉള്ള വിലയേക്കാൾ വളരെ കൂടുതലാണ് വൈകിട്ട് ആറു മണിക്കും രാത്രി പന്ത്രണ്ട് മണിക്കും ഇടയിലുള്ള വില. ആവശ്യകതയുടെ എഴുപത്തഞ്ച് ശതമാനത്തോളം സംസ്ഥാനത്ത് പുറത്തുനിന്നും വൈദ്യുതി വാങ്ങിയെത്തിക്കുകയാണ് കെ എസ് ഇ ബി. ആകെ വൈദ്യുതി വാങ്ങൽ വിലയുടെ ശരാശരി കൂടി കണക്കാക്കിയാണ് സംസ്ഥാനത്തെ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ വൈദ്യുത താരിഫ് നിശ്ചയിച്ചിരിക്കുന്നത്. സൗരോർജ്ജ നിലയത്തിൽ ഉൽപ്പാദിപ്പിച്ച് അതത് സമയത്ത് ആവശ്യം കഴിഞ്ഞ് ഉൽപ്പാദകർ ഗ്രിഡിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്ന വൈദ്യുതിയുടെ വില സംസ്ഥാന ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ നിശ്ചയിക്കുന്നതും പകൽ സമയത്ത് രാജ്യത്തെ സൗരോർജ്ജ വൈദ്യുതിയുടെ നിരക്ക് കണക്കാക്കിയാണ്. ആ നിരക്കനുസരിച്ചാണ് എക്സ്പോർട്ട് ചെയ്ത വൈദ്യുതിയുടെ വില വാർഷികമായി കണക്കാക്കി K S E B solar ഉത്പാദകർക്ക് കൈമാറുന്നതും.
പകൽ സമയത്ത് എക്സ്പോർട്ട് ചെയ്യുന്ന സൗരോർജ്ജ വൈദ്യുതിക്ക് പകരം പീക്ക് മണിക്കൂറിൽ കൂടിയ വിലയ്ക്ക് വൈദ്യുതി വാങ്ങി നൽകുകയാണ് K S E B. വസ്തുതകൾ ഇങ്ങനെയാണെന്നിരിക്കെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന K S E B എന്ന പൊതുമേഖലാ സ്ഥാപനത്തെ ഇകഴ്ത്തിക്കാട്ടാൻ ശ്രീമതി ശ്രീലേഖ ശ്രമിക്കുന്നത് തികച്ചും ദൗർഭാഗ്യകരവും അപലപനീയവുമാണ്. എന്നാൽ കെ എസ് ഇ ബിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ വരുന്ന കമന്റുകൾ അധികവും കെ എസ് ഇ ബിക്ക് എതിരെയുള്ള വിമർശനങ്ങളായിരുന്നു എന്നതാണ് ശ്രദ്ധേയം. കെ എസ് ഇ ബിക്കെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉയർത്തിയ മുൻ ഡി ജി പി ആർ ശ്രീലേഖയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നും സോളാർ വെച്ചിട്ടും വൈദ്യുതി ബില്ല് തുടർച്ചയായി വർദ്ധിച്ച് കഴിഞ്ഞ മാസം ബിൽ തുക പതിനായിരം രൂപയിലെത്തിയതായി ശ്രീലേഖ ഫേസ്ബുക്കിൽ കുറിച്ചു. സോളാർ പാനൽ വെച്ച ആദ്യ മാസങ്ങളിൽ ബിൽ തുകയിൽ കുറവ് വന്നെങ്കിലും ഇപ്പോൾ സോളാർ വയ്ക്കുന്നതിന് മുമ്പുള്ളതിനേക്കാൾ ബിൽ തുക കൂടുതലായെന്നും അവർ കുറ്റപ്പെടുത്തി. പ്രതിമാസം അഞ്ഞൂറ് മുതൽ അറുന്നൂറ് യൂണിറ്റ് സോളാർ വൈദ്യുതി കെ എസ് ഇ ബിക്ക് നൽകുന്നുണ്ട്. എന്നാൽ ഇരുന്നൂറ് മുന്നൂറ് യൂണിറ്റായി മാത്രമേ കെ എസ് ഇ ബി കണക്കാക്കുന്നുള്ളൂവെന്നും സോളാർ വെക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് ആക്കി വെക്കുന്നതാണെന്നും ശ്രീലേഖ പറയുന്നു. കെ എസ് ഇ ബിയുടെ ബില്ല് കണ്ടാൽ ഒന്നും മനസ്സിലാവില്ല. മെഷീൻ വെച്ചുള്ള എന്തൊക്കെയോ കണക്കുകൾ. ഒരു പരാതി നൽകിയിരുന്നു. അപ്പോൾ കുറെ സാങ്കേതിക പദങ്ങൾ കൊണ്ടൊരു മറുപടിയല്ലാതെ ഒന്നും സംഭവിച്ചില്ല. മറ്റ് സംസ്ഥാനങ്ങളെക്കാൾ യൂണിറ്റിന് ഇരട്ടി ചാർജ് ഈടാക്കുന്ന കെ എസ് ഇ ബി മീറ്ററിൽ സമയമനുസരിച്ച് എന്തൊക്കെയോ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നും ശ്രീലേഖ ആരോപിക്കുന്നു. ലൈൻ പണി എന്ന് പറഞ്ഞ ദിവസം മൂന്നാല് മണിക്കൂർ വൈദ്യുതി ഇല്ലാത്ത സമയവും നമ്മൾ സോളാറിലൂടെ വൈദ്യുതി നിർമ്മിച്ച് അവർക്ക് കൊടുക്കുന്നു. സോളാർ വയ്ക്കുമ്പോൾ ബാറ്ററി വാങ്ങി ഓഫ് ഗ്രിഡ് വെക്കുന്നതാണ് നല്ലത്. അതാവുമ്പോൾ നമ്മുടെ കറണ്ട് നമുക്ക് തന്നെ കിട്ടുമെന്നും ശ്രീലേഖ പറയുന്നു. എഴുതിയത് കൊണ്ട് പൊതുജനങ്ങൾക്കെങ്കിലും ഗുണമുണ്ടാവട്ടെ എന്നും കാട്ടുകള്ളന്മാരായ കെ എസ് ഇ ബി എന്തെങ്കിലും ചെയ്യുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലെന്ന് പറഞ്ഞാണ് വൈദ്യുതി ബില്ലിന്റെ ചിത്രം സഹിതം ഫേസ്ബുക്ക് കുറിപ്പിൽ ആർ ശ്രീലേഖ കടുത്ത വിമർശനം ഉന്നയിക്കുന്നത്. News desk Janmabhumi.